Thali Eternal Wedding Collections by Chungath Jewellery.
ഇതെല്ലാം എന്റെ കല്യാണത്തിന് വാങ്ങിയതാ. വാവ്, ഇതെവിടുന്നാ?
M V Chacko Golden Diamonds, Angamaly.
Karunya service സൊസൈറ്റിയുടെ സിൽവർ ജൂബിലിയുടെ ഭാഗമായി കാർഷിക സെമിനാർ നടത്തി. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് മനോജ് മൂത്തേടൻ ഉദ്ഘാടനം ചെയ്തു.
കാരുണ്യ സർവീസ് സൊസൈറ്റിയുടെ സിൽവർ ജൂബിലിയുടെ ഭാഗമായി നടത്തിയ കാർഷിക സെമിനാർ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് മനോജ് മൂത്തേടൻ ഉദ്ഘാടനം ചെയ്തു.
പഴഞ്ചൊല്ലുകൾ നാം കേട്ടിട്ടുണ്ട്. ഇന്ന് നമ്മുടെ തലമുറയ്ക്ക് നാം കൈമാറുവാൻ മറന്നുപോയ ഒത്തിരി പഴഞ്ചൊല്ലുകൾ നമ്മുടെ കൈകളിലുണ്ട്. എന്നെക്കാൾ കൂടുതൽ ഒത്തിരി പ്രായമുള്ളവർ ഇവിടെ ഇരിപ്പുണ്ട്. ഇന്ന് നമ്മൾ കൃഷി ചെയ്യുമ്പോൾ ആ കൃഷി മേഖലയിൽ നമ്മൾ പഴഞ്ചൊല്ലുകൾ നമ്മുടെ തലമുറയ്ക്ക് കൈമാറുകയൊന്നും നാം ചെയ്യുന്നില്ല. നമ്മുടെ ഇന്നത്തെ തലമുറയെ നാം കൃഷി മേഖലയിൽ നിന്ന് മറ്റു മേഖലകളിലേക്ക് നാം തിരിച്ചുവിടുകയാണ്. അതിന്റെ മറ്റൊരു പല വിഷയങ്ങളിലേക്ക് ഞാൻ കടക്കുന്നില്ല. സമയം ദൈർഘ്യമുള്ളതുകൊണ്ട് ഞാൻ കടക്കുന്നില്ല.
യോഗത്തിൽ കാരുണ്യ സർവീസ് സൊസൈറ്റി പ്രസിഡന്റ് ജോഷി മാടൻ അധ്യക്ഷത വഹിച്ചു.
ആ കാലാവസ്ഥയിലുള്ള രാജ്യത്തെ കാർഷിക വിളകൾക്ക് അവർ എത്ര ഉൽപ്പാദിപ്പിച്ചാലും ആ ഉൽപ്പാദിപ്പിക്കുന്ന വസ്തുവിന് ഉൽപ്പാദിപ്പിച്ച് കഴിയുമ്പോൾ ഒരു മിനിമം വില കൊടുക്കും. ഗവൺമെന്റ് ഒരു വില കൊടുക്കും. നമ്മളിവിടെ നോക്കിയേ, നമ്മൾ എത്ര ഉൽപ്പാദിപ്പിച്ച് എല്ലാ ചെലവും കഴിഞ്ഞ് അത് വിൽക്കാൻ വരുമ്പോൾ വിലയില്ല. അതിനാണ് ഗവൺമെന്റ് ഒരു മിനിമം ഗ്യാരണ്ടി പ്രൈസ്. ഇതാണ് നമ്മൾ കഴിഞ്ഞ നാല് വർഷക്കാലം മുഴുവൻ ഡൽഹിയിലെ എം എസ് പി എന്ന് പറയുന്ന ഒരു സമരം നമ്മൾ കണ്ടത്.
ജാതികൃഷിയും രോഗനിവാരണവും എന്ന വിഷയത്തെക്കുറിച്ച് വിവിധ മേഖലയിലെ നൂറ്റി അൻപതോളം ജാതി കർഷകർക്ക് ചാലക്കുടി അഗ്രോ മണി റിസർച്ച് സ്റ്റഡി സെന്ററിലെ ഡോക്ടർ മിനി എബ്രഹാം ക്ലാസ് എടുത്തു. സെമിനാറിൽ പങ്കെടുത്ത എല്ലാവർക്കും സൗജന്യമായി ഒരു ബഡ് മാവിൻ തൈ വിതരണം ചെയ്തു. തുറവൂർ ഗ്രാമപഞ്ചായത്ത് president Jessy Joy, saint Augustine's church വികാരി ഫാദർ ആന്റണി പുതിയപറമ്പിൽ, വികസന standing committee chairman M P Martin, doctor Karthika V, M B Augustine, B V Jose, C V Poly, K C Johnson, B V Joseph, M O Johny, P V Antony, Sinobi Joy തുടങ്ങിയവർ സംസാരിച്ചു.